ജീവശാസ്ത്രത്തിലെ ജീവകങ്ങളും രാസനാമവും അവയുടെ അപര്യാപ്ത രോഗങ്ങളുമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. 13 ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഓക്കെ, ഒന്നാമത്തത് ജീവകം എയുടെ രാസനാമം റെറ്റിനോൾ എന്നാണ്. അതിനുണ്ടാവുന്ന അപര്യാപ്ത രോഗം നിശാന്ധത, അതേപോലെ സിറോഫ്താൽമിയാണ്. അടുത്ത വൈറ്റമിൻ B1 എന്ന് പറയുന്നത് ബി കോംപ്ലക്സ് ആണ്. B1 thiamine, B2 riboflavin, B3 niacin അല്ലെങ്കിൽ നിക്കോട്ടിൻ എന്ന് പറയും. അതിന്റെ ഉണ്ടാവുന്ന അപര്യാപ്ത രോഗം എന്ന് വെച്ചാൽ പെല്ലഗ്രയാണ്. ഓക്കെ, അടുത്ത B5 എന്ന് വെച്ചാൽ പാന്റോതെനിക് ആസിഡ് ആണ്. B6 pyridoxine, എളുപ്പമുണ്ട്, B6 pyridoxine ആണ്. B7 biotin. അടുത്ത B9 എന്ന് പറഞ്ഞാൽ ഫോളിക് ആസിഡ് ആണ്. അതിന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന അപര്യാപ്ത രോഗമാണ് എന്ത്? വിളർച്ച എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത B12 cyanocobalamin, അടുത്ത വിറ്റാമിൻ സി എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡ് ആണ്. അതുമൂലം ഉണ്ടാവുന്നത് scurvy, ascorbic acid scurvy. അടുത്ത വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് കാൽസിഫെറോൾ. അത് നമുക്കുണ്ടാവുന്ന രോഗം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്നറിയപ്പെടും. ഓക്കെ, അത് നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിനും വിറ്റാമിൻ ഡി ആണ്. ഓക്കെ, അതിന്റെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ എന്ന് പറയുന്നത്. അടുത്തത് ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഇ, അത് ടോക്കോഫെറോൾ ആണ് രാസനാമം. അതുമൂലം ഉണ്ടാകുന്നത് വന്ധ്യതയാണ്. അതായത് വന്ധ്യത ഉണ്ടാകുന്നത് ഈ വിറ്റാമിന്റെ കുറവ് മൂലം ആണ്. അടുത്തുണ്ടെന്നത് കൂടാതെ വൈറ്റമിൻ ബി ബ്യൂട്ടി വിറ്റാമിൻ എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. അടുത്ത വൈറ്റമിൻ കെ എന്ന് പറയുന്നത് ഫില്ലോക്കിനോൺ. അത് നമുക്ക് രക്തസ്രാവം അതുമൂലം, അതായത് ഈ വിറ്റാമിന്റെ കുറവ് മൂലമാണ് നമുക്ക് രക്തസ്രാവം ഉണ്ടാകുന്നത്. ഈ 13 വൈറ്റമിനും അതിന്റെ രാസനാമങ്ങളും നമുക്ക് ഏതെങ്കിലും ഒരു PSC questions വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അതിലൊന്ന് ഉറപ്പാണ്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക.